നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? ഇനി നമുക്ക് കുറച്ച് ചെമ്പരത്തി പൂക്കൾ കണ്ടാലോ. ചെമ്പരത്തി പൂക്കൾ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ് ഞാൻ. കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല ജട ചെമ്പരത്തിയാണ്. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ കാണാൻ നല്ല ഒരു നല്ല ജട പോലെ നിൽക്കുന്നൊരു ചെമ്പരത്തിയാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇതിന് എക്സാക്റ്റ് എന്താണ് പേരെന്നല്ല, ചെമ്പരത്തിയാണ്, അതിൻ്റെ ഒരു വകഭേദമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഇവിടെ വേറൊരു ചെമ്പരത്തിയുണ്ട്. ഇത് റോസാണ് കേട്ടോ. അത് നല്ലോണം വിരിഞ്ഞിട്ടുണ്ട് രണ്ട് പൂ. ഇതൊരു വേറെ ടൈപ്പ് പൂവാണ്. നല്ല ഭംഗിയിൽ നല്ല ഡിസൈനുള്ള പൂവാണ്. ഈ ചെമ്പരത്തി ഉണ്ടല്ലേ, ഇതിൻ്റെ കളർ നല്ല രസമാണ്. റോസ് കളറായിട്ട് നല്ല രസമുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചെമ്പരത്തി പൂവാണ്. പിന്നെ ഇവിടെ നല്ല മൂന്നാല് നല്ല കട്ടി ചുവപ്പുള്ള നല്ല ഡാർക്കായിട്ടുള്ള നല്ല കളറുള്ള നല്ല ചുവപ്പ് ഉള്ള പൂക്കളുണ്ട്. പിന്നെ അതിനിടയ്ക്കൊരുത്തൻ ഇവിടെ പതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ, ഒരു യെലോയിഷ് കളറായിട്ട്. അതും നല്ല രസമാണ് കാണാൻ അല്ലേ, അതും ബ്യൂട്ടിഫുള്ളാണ്, നല്ല കളറാണ്. ഇതൊക്കെ 4 മണി പൂക്കളാണ്. 4 മണി പൂക്കൾ, 10 മണി പൂക്കൾ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ വളരെ ചെറിയ പൂക്കളാണ്. ഇടയ്ക്കൊരു മുല്ല എത്തി നോക്കുന്നുണ്ട്, അപ്പോൾ മുല്ല നമ്മൾ പിടിച്ചു. ഇതൊക്കെ 4 മണി പൂക്കളാണ് കേട്ടോ, യെലോയിഷ് കളർ. ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ച പൂക്കൾ. ഈ 4 മണിയൊക്കെ ഓൺലൈൻ, ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. റെഡ് കളറ്, കുഞ്ഞു കുഞ്ഞു പൂക്കളേ ഉണ്ടാവുള്ളൂ, പക്ഷെ എന്നാലും നല്ല രസമാണ്. അത് ബുഷായിട്ട് ഇത് വൈറ്റ്, നല്ല ഭംഗിയുള്ള പൂവാണ് 4 മണി പൂക്കൾ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാമെന്ന് അറിയില്ല. ഇത് റോസ് കളറിലൊരു 4 മണി പൂ. പക്ഷെ ഇത് 4 മണിക്ക് തന്നെയാണോ ഇത് പൂ വരുന്നതെന്നുള്ളൊരു സംശയമുണ്ട്. ഇത് ചട്ടിയിലൊരു ചെമ്പരത്തിയുണ്ട്.